Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ആശ്രയിക്കുന്ന നിങ്ങളുടെ നിലവിളി കർത്താവ് കേട്ടിരിക്കുന്നു. അവിടുന്ന് തക്ക സമയത്ത് സഹായമയച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മെ നിരുത്സാഹപ്പെടുത്തുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും വ്യക്തികളും ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. അവിടുന്ന് ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. അവിടുന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് നിങ്ങളുടെ നിലവിളിക്ക് ഉത്തരം നൽകും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ, കർത്താവെ, നിന്നെ അന്വേഷിച്ച് നിനക്ക് വേണ്ടി എൻ്റെ ഹൃദയം ദാഹിച്ച് ഞാൻ നിന്റെ അടുത്ത് വരുന്നു. ഈ ലോകം നൽകുന്നതല്ല എനിക്ക് വേണ്ടത്. ലോകം നൽകുന്ന സൗഭാഗ്യങ്ങളോ സമാധാനമോ അല്ല എനിക്ക് വേണ്ടത്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി നേടിയെടുത്ത എൻ്റെ അവകാശം, കുരിശിൽ കൂടി കർത്താവായ യേശു സ്ഥാപിച്ച എൻ്റെ അവകാശമായ എൻ്റെ ദൈവത്തെ എനിക്ക് സ്വന്തമാക്കണം. അതാണ് കർത്താവെ എൻ്റെ ആഗ്രഹവും ആവശ്യവും. ഈ ലോകത്തിലുള്ളതെല്ലാം കടന്നുപോകും. ആകാശവും ഭൂമിയും എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതെല്ലാം കടന്നുപോകും. ഞാനിപ്പോൾ ആശ്രയിച്ചിരിക്കുന്നതെല്ലാം കടന്നുപോകും. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ വചനം എന്നേരവും നിലനിൽക്കുന്നു. എൻ്റെ കർത്താവ് ഒരിക്കലും എന്നെ പിരിയുകയില്ല. കർത്താവിൻ്റെ സംരക്ഷണവും അനുഗ്രഹത്തിനും വേണ്ടി ആഗ്രഹത്തോടെ ഈ രാത്രിയിൽ നമ്മെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ അവിടുത്തെ സംരക്ഷണത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91 9 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സു നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ പ്രശ്നങ്ങളും അനുഗ്രഹങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് അങ്ങ് നൽകാത്തതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങ് ഞങ്ങൾക്ക് സഹനങ്ങൾ, കഷ്ടതകൾ തരുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങളുടെ ഉപരി നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ഞങ്ങൾ ഈ രാത്രിയിൽ മനസ്സിലാക്കുന്നു, അത് വിശ്വസിക്കുന്നു. അത് ഞങ്ങളുടെ നാശത്തിനല്ല, എന്നാൽ ഞങ്ങളുടെ ക്ഷേമത്തിനാണ്. ഞങ്ങൾക്ക് ശുഭമായ ഭാവി നൽകുന്നതിനുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും അലച്ചിലുകളും. ദൈവമേ, ഇതിൽ നിന്ന് കരകയറുന്നതിനായി ദൈവം എന്താണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതെനിക്ക് ചെയ്യുവാൻ എനിക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ സ്നേഹത്തിൽ ഒട്ടിനിൽക്കുന്നതിനായി ഞങ്ങളെ പഠിപ്പിക്കണമേ. എന്നാൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ ഒട്ടിനിൽക്കുന്നവർക്ക് കർത്താവിൻ്റെ രക്ഷ കാണാൻ സാധിക്കും. ദൈവമേ, നിന്റെ സ്നേഹത്തിൽ വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിക്കുവാനും കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നതിനും കർത്താവിൻ്റെ നന്മയിൽ ഒട്ടിനിൽക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ നാമം അറിയുന്നതിനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നൽകണമേ. അങ്ങയുടെ നാമം ഞങ്ങളെ സകല തിന്മകളിൽ നിന്നും മോചിപ്പിക്കട്ടെ. അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും ഭയവും വിട്ടുമാറട്ടെ. ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്കുത്തരമരുളുന്ന നാഥ, എല്ലാ കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ കഷ്ടതകളും ഞങ്ങളുടെ ഉപരിനന്മയ്ക്കായി മാറ്റിത്തീർക്കുന്ന ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ, അങ്ങയുടെ നാമം സർവഭൂമിയിലും പ്രകീർത്തിക്കപ്പെടുന്നതിനായി അങ്ങയുടെ നാമത്തിന്റെ ശക്തി ഈ രാത്രിയിൽ എനിക്ക് മനസ്സിലാക്കി തരണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ എനിക്ക് സൗഖ്യവും വിടുതലും മോചനവും നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധിയിലും സംതൃപ്തമായ ഒരു ജീവിതം അങ്ങേക്ക് ഞങ്ങൾക്ക് തരാൻ സാധിക്കും. ഏത് പ്രശ്നങ്ങൾ വന്നാലും കർത്താവെ, അങ്ങയുടെ രക്ഷ ഞങ്ങൾക്ക് കാണുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ രക്ഷ ഞങ്ങളുടെ കുടുംബത്തിന് രക്ഷയായി മാറട്ടെ. അങ്ങയുടെ രക്ഷ ഞങ്ങളുടെ ജീവിതത്തിന് ഐശ്വര്യം പുനഃസ്ഥാപിക്കട്ടെ. അങ്ങയുടെ രക്ഷ ഞങ്ങളുടെ എല്ലാ തകർച്ചകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ എൻ്റെ ദൈവമേ, അവിടുന്ന് എല്ലാം അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. നീ നിന്റെ പിതാവായ ദൈവത്തോട് നിന്റെ ആവശ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ ആവശ്യങ്ങൾ കർത്താവ് അറിയുന്നു എന്ന വചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ദൈവമേ, എല്ലാം അറിയുന്ന നാഥ, ഞങ്ങളുടെ ഈ കഷ്ടതകളിലും പ്രയാസങ്ങളിലും ധൈര്യപൂർവ്വം കടന്നു പോകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. എന്തെന്നാൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവമാണ് എൻ്റെ കരങ്ങൾ പിടിച്ചിരിക്കുന്നത്. അതിനാൽ ഞാൻ ആരെയും ഭയപ്പെടേണ്ടതില്ല. ഞാൻ ഈ ലോകത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ എനിക്ക് ജന്മം നൽകിയ എൻ്റെ ദൈവം, എനിക്ക് വേണ്ടി എൻ്റെ മാതാപിതാക്കളെ തിരഞ്ഞെടുത്ത എൻ്റെ ദൈവം, എനിക്ക് വേണ്ടി എൻ്റെ ജീവൻ വിലക്കെടുത്ത എൻ്റെ ദൈവം, എനിക്ക് ആരോഗ്യവും ബുദ്ധിയും നൽകിയ എൻ്റെ ദൈവം എന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നവരിൽ നിന്ന്, എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് പ്രത്യേകം എന്നെ കാത്ത് സംരക്ഷിക്കും. എൻ്റെ ജീവിതത്തിനും ജീവനും ഭീഷണിയായ വ്യക്തികളിൽ നിന്ന് എൻ്റെ കർത്താവ് എന്നെ രക്ഷിക്കും. എൻ്റെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും എനിക്ക് അനുകൂലമാക്കി കർത്താവ് മാറ്റും. എന്തെന്നാൽ ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവമേ, ഈ വർഷമെല്ലാം, ഈ വർഷക്കാലമെല്ലാം, ഞങ്ങളുടെ ആയുഷ്കാലമെല്ലാം അങ്ങയെ സ്നേഹിക്കുന്നതിൽ നിന്നും അങ്ങയുടെ പദ്ധതിയിൽ നിന്ന് മാറി നിന്നതിന് ഞങ്ങൾ വീഴ്ച വരുത്തി. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ പദ്ധതിക്കനുസരിച്ച് ചരിക്കുവാൻ ആത്മവിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ അനുതാപവും പശ്ചാത്താപവും നൽകി ദൈവം എന്നെ സൃഷ്ടിച്ചതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുവാനും ദൈവം എന്നെ സൃഷ്ടിച്ച ആ വലിയ പദ്ധതി എന്തിനു വേണ്ടിയായിരുന്നോ അത് പൂർത്തീകരിക്കുവാനായി ഞാൻ എന്നെ തന്നെ എൻ്റെ ദൈവത്തിൻ്റെ കരത്തിൽ താഴ്മയായി സമർപ്പിക്കും എന്ന വിശ്വാസത്തോടെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് സ്വസ്ഥമായി സമാധാനമായി ദൈവസന്നിധിയിൽ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വേദനപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിലും നിന്ന് കർത്താവെ, അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ദൈവിക കൃപ നൽകി, ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മധൈര്യം നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിത ഓട്ടത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരികെ നൽകുവാൻ ശക്തനായ കർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. അവിടുന്ന് എന്നെ ലജ്ജിപ്പിക്കുകയില്ല. എൻ്റെ കർത്താവിൽ ഞാൻ ആശ്രയിച്ചതുകൊണ്ട് ഞാൻ മനുഷ്യരുടെ മുൻപിൽ ലജ്ജിക്കുവാൻ ദൈവം അനുവദിക്കില്ല. കർത്താവെ, എൻ്റെ തകർച്ച കാണുവാൻ ആഗ്രഹിച്ചവരുടെ മുൻപിൽ നീ എൻ്റെ തലയെ ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എൻ്റെ ജീവിത വഴിയിൽ ഞാൻ അങ്ങയിൽ നിന്ന് ഓടിയകന്ന നിമിഷത്തെ പ്രതി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവഹിതം നിവർത്തിക്കാതെ, ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കാതെ എൻ്റെ തന്നെ ഇഷ്ടം അന്വേഷിച്ച് പ്രവർത്തിച്ച കാര്യങ്ങളിൽ ഇപ്പോൾ എനിക്ക് വീഴ്ച വന്നിരിക്കുന്നു. അതിനാൽ തന്നെ ദൈവമേ, ഞാൻ മാപ്പ് ചോദിക്കുന്നു. എനിക്ക് മാപ്പ് നൽകി ഇനി മുതൽ ഇനിയുള്ള എൻ്റെ ജീവിതം ഇന്ന് ഈ രാത്രി മുതൽ എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതായിരിക്കും. എൻ്റെ ഇഷ്ടം, എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതായിരിക്കും. ദൈവമേ, അതിനുവേണ്ടി ആഗ്രഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തിന് എളിമയും പശ്ചാത്താപവും നൽകി അനുതാപം നൽകി എനിക്ക് തെറ്റുപറ്റിയ മേഖല ഞാൻ അങ്ങയോട് തുറന്നു പറഞ്ഞ് ഈ രാത്രിയിൽ അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണല്ലോ. എനിക്ക് പറ്റിയ തെറ്റുകളെയും കുറവുകളെയും ഉപേക്ഷയെയും കർത്താവെ അങ്ങയുടെ ശക്തിയാൽ എൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി, എൻ്റെ നന്മയ്ക്കു വേണ്ടി, എൻ്റെ മഹത്വത്തിനു വേണ്ടി അത് മാറ്റിത്തീർക്കാൻ കഴിവുള്ള ദൈവമാണ് അവിടുന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്നെഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇന്നലകളിലുള്ള എൻ്റെ വീഴ്ചകളെ ഇപ്പോൾ ഞാൻ അനുതപിക്കുന്നു, പശ്ചാത്താപിക്കുന്നു. എൻ്റെ കർത്താവെ, എൻ്റെ ഇന്നലകളിലെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് എനിക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഒരു നല്ല ഭാവി എനിക്ക് കാണുവാൻ, ദൈവഹിതം നിവർത്തിച്ച് സമാധാനപരമായ ജീവിതം നയിക്കുന്ന ഒരു നല്ല ഭാവി, ഐശ്വര്യത്തോടെയുള്ള ഒരു ഭാവി എനിക്ക് ദർശിക്കുവാൻ കർത്താവെ ദർശന വരം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ ആഗ്രഹങ്ങളെ, എൻ്റെ പ്രാർത്ഥനകളെ നീ കൈക്കൊണ്ട് എനിക്ക് ജീവിത വഴിയിൽ എവിടെയാണോ വീഴ്ച സംഭവിച്ചത് ഈ രാത്രിയിൽ അവിടുന്ന് എനിക്കത് ബോധ്യം നൽകി മനസ്താപത്തോടെ പ്രാർത്ഥിക്കുവാൻ, പശ്ചാത്താപത്തോടെ അനുതാപത്തോടെ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ സംസാരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എനിക്ക് വന്ന വീഴ്ചകളെയെല്ലാം എൻ്റെ ഉയർച്ചയ്ക്കാക്കി മാറ്റുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. എൻ്റെ ഇന്നുവരെയുള്ള പ്രാർത്ഥനകളെ ശ്രവിക്കുകയും അതിനെല്ലാം എനിക്ക് ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ ചാനലിനെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതിലെ ഓരോ വീഡിയോയെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതിലെ ഓരോ പ്രാർത്ഥനയും നീ കേൾക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് തന്ന എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ട് ഇത് ലൈക്കും ഷെയറും ചെയ്ത് ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുന്ന വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ അത്ഭുതങ്ങൾ നീ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന എത്തുന്ന എല്ലാ ഭവനങ്ങളിലും ദൈവത്തിന്റെ സമാധാനം നീ നിലനിർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥനയെ ലോകം മുഴുവനും എത്തിക്കുന്നതിന് ലോകത്തിന്റെ പ്രകാശമാക്കി മാറ്റണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒരിക്കലും ഒഴിയാതെ ഉണ്ടാകണമേ. കർത്താവെ, എല്ലാ ആപത്തുകളിൽ നിന്നും അവർ സംരക്ഷിതരാക്കണമേ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടുവിക്കുകയും അതിനെ അതിജീവിക്കുവാനുള്ള ധൈര്യവും ശക്തിയും നൽകി ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം അങ്ങയോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സമാധാനവും ദൈവത്തിൻ്റെ സ്നേഹത്തിലും വസിക്കുന്നതിനും കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഞങ്ങൾ അനുഭവിക്കുന്നതിനും ഈ രാത്രിയിൽ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങളുടെ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഈ രാത്രിയിൽ നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.